ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടായുള്ള poco M seven five G എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണാണ്. ഇത് എടുക്കാനുണ്ടായ റീസൺ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. പത്തായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ eight G B one twenty eight ആണ് ഇതിൻ്റെ വേരിയൻറ്റ് വരുന്നത്. പിന്നെ snapdragon four point two five G പ്രോസറാണ് വരുന്നത്. ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് വേണ്ടി എടുത്തതല്ല, വേറെ ആൾക്ക് എടുത്തു കൊടുക്കുമ്പോൾ ഫോൺ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഫിൽറ്റർ ഇട്ട് തരയല്ലോ. അപ്പോൾ സിക്സ് ജി ബിക്ക് മേലെ റാമുള്ള ഫോണെ ഞാൻ ഈ ടെൻ തൗസൻഡ് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഈ ഓഫർ ടൈമിൽ ഫ്ലിപ്പിൽ നിന്ന് എനിക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് ഈ ഒരു ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് വാട്ടിൻ്റെ fast charging സപ്പോർട്ട് ആവുന്ന ഫോണാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, പതിനെട്ട് വാട്ടേ നമ്മുടെ ഫോൺ വരുന്നുള്ളൂ, മുപ്പത്തിമൂന്ന് വാട്ട് ചാർജറാണ് വരുന്നത്. പഞ്ച് ഹോൾ ക്യാമറയല്ല വരുന്നത്, വാട്ടർ ഡ്രോപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ നിന്ന് മാറി വൈറ്റ് വാൾപേപ്പറോ വൈറ്റ് സ്ക്രീനിലോട്ടോ മാറുമ്പോൾ അത് നല്ലോണം അറിയുന്നുണ്ട്. ഈ ഒരു പത്തായിരം രൂപ പ്രൈസ് റേഞ്ചിൻ്റെ അകത്ത് ഒരുപാട് ഫോണുകൾ ക്യാമറ വാട്ടർ ഡ്രോപ്പ് കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് ഈ ഒരു മോഡൽ മാറ്റിയിട്ട് അത് കൊടുക്കാമെന്ന് തോന്നിയിട്ടുണ്ട്. ഇത് പഞ്ച് ഹോൾ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയേക്കുന്ന ആ ഒരു മോഡലിലാണ് ക്യാമറ കൊടുത്തിട്ടുള്ളത്. സെവൻറ്റീൻ പോയിൻറ്റ് ഫോർട്ടി സെവൻ സെൻറ്റിമീറ്ററിൻ്റെ ലാർജ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഫോൺ അത്യാവശ്യം ഹെവിയാണ്, പിടിക്കുമ്പോൾ തന്നെ നല്ല മനസ്സിലാവുന്നുണ്ട്. പിന്നെ വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫോൺ അത്യാവശ്യം സ്മൂത്ത് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ അതിൻ്റെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, തൊട്ടടുത്ത് മൈക്ക് ഉണ്ട്, പിന്നെ സ്പീക്കർ ഉണ്ട്. സ്പീക്കറിലോട്ട് വരുമ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്, മോണോ സ്പീക്കറാണ്, സ്റ്റീരിയോ അല്ല. പത്തായിരം രൂപയ്ക്കകത്ത് മോണോ സ്പീക്കർ അല്ലാതെ സ്റ്റീരിയോ സ്പീക്കർ തന്നെ കൊടുക്കുന്ന ഒരുപാട് സ്മാർട്ട് ഫോൺസ് ഉണ്ട്. ഇവർ ഇതിൽ കൊടുത്തേക്കുന്നത് മോണോ സ്പീക്കറാണ്. സൈഡിലായിട്ട് ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്, വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ള ബട്ടൺ വരുന്നുണ്ട്, മുകളിലായിട്ട് ഹെഡ്ഫോൺ ജാക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എഫ് എമ്മും കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്, നമുക്ക് അങ്ങനെ തന്നെ പ്ലേ ചെയ്യാൻ പറ്റും. സിം ഇടാനുള്ള സോക്കറ്റ് വരുന്നുണ്ട്. നമുക്ക് രണ്ട് സിമ്മും ഒരു മെമ്മറി കാർഡും സെയിം ടൈം ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ പറ്റും. പുറകിലോട്ട് വരുമ്പോൾ മാറ്റും ഗ്ലോസിയും കൂടിയുള്ള ഡിസൈനാണ്. മുകൾ വശം ഫുള്ള് ഗ്ലോസി ആയിട്ടും താഴേക്ക് മാറ്റായിട്ടും ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ പോകുന്നത്. ഈ ക്യാമറ മൊഡ്യൂൾ അത്യാവശ്യം വലുതാണ്. ഈ വലിയൊരു മൊഡ്യൂളിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ക്യാമറാസാണുള്ളത്. ഇതൊരു അൻപത് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്, എ ഐ ക്യാമറ എന്നൊക്കെ ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൻ്റെ അകത്ത് നിന്നുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഈ ക്യാമറ തരുന്നുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് ഫ്ലാഷ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ താഴെ ഞാൻ പറഞ്ഞില്ല, രണ്ട് ക്യാമറയ്ക്ക് താഴെയായിട്ട് ഫിഫ്റ്റി എം ബിൻ്റെ എ ഐ ക്യാമറ എന്ന് വെച്ചിട്ട് ഒരു ക്യാമറ പോലൊരു സെറ്റപ്പ് ഇതിൻ്റെ അകത്ത് കണ്ടോ, അതൊരു ഡമ്മിയാണ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് poco ഫൈവ് ജി എന്നുള്ള ബ്രാൻഡ് ലോഗോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാമറ വെച്ചിട്ട് ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ക്യാമറ വെച്ചിട്ട് വൺ എയ്റ്റി പിയിൽ തേർട്ടി ഫ്രെയിം പെർ സെക്കൻഡ് വരെയുള്ള വീഡിയോസ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ക്യാമറ വരുന്നത് എട്ട് മെഗാ പിക്സലാണ്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് one eighty thirty frame per second വരെയുള്ള വീഡിയോസാണ് ഷൂട്ട് ചെയ്യാൻ പറ്റുക. ഫോർ കെയും കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിനകത്ത് ഫോർ കെ വേണം നമ്മൾ പറയുന്നില്ല. പിന്നെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് ദിവസമൊക്കെ നോർമൽ യൂസ് ഒക്കെ ആണെങ്കിൽ ബാക്കപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു റാമും ഈ ഒരു ഇന്റേണൽ സ്റ്റോറേജ് ഉള്ളതുകൊണ്ട് പറയണ്ടല്ലോ, അത്യാവശ്യം സ്മൂത്ത് ആയിട്ട് തന്നെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്ത് നോക്കിയിട്ട് കണ്ടില്ല. കറക്റ്റ് പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഫോൺ കിട്ടിയിട്ടുണ്ട്. Eight G B RAM one twenty eight G B storage വരുന്ന ഫോൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും ഈ ഒരു ഓഫർ ടൈമിലൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഫോൺ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നോർമൽ യൂസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും എടുക്കുക. poco ഒക്കെ സർവീസ് വാറണ്ടി ഒക്കെ കറക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. കാരണം എനിക്ക് അനുഭവമുണ്ട്, ഈ ഫോണല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോൺ ഉണ്ടായിരുന്നു, എക്സ് ത്രീ ആയിരുന്നു, അതിന് കുറച്ച് കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് സർവീസ് സെൻറ്ററിൽ പോകുന്ന സമയത്ത് ഫോൺ റീപ്ലേസ് ചെയ്ത് നോക്കി എന്ത് സിമ്പിളായിട്ടാണ് അവർ ചെയ്തത്. ചില ബ്രാൻഡുകളെ വെച്ച് നോക്കുമ്പോൾ സ്മാർട്ട് ഫോണുകളുടെ കുത്തകയായിട്ട് കൊണ്ടു നടക്കുന്ന ചില വൃത്തികെട്ട ബ്രാൻഡുകളുണ്ട്. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്ററാണ് poco എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് സംസാരിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ താഴെ കാണുന്ന ഹൈപ്പിൻ്റെ സെറ്റപ്പ് ഉണ്ടല്ലോ അതും കൂടെ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടാണെന്ന് വരെ ബൈ ബൈ.